ഹലോ, അസ്സലാമു അലൈക്കും. അസ്സ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും Ramadan കരീം. ഈ പരിശുദ്ധ Ramadan എല്ലാവർക്കും നല്ലത് മാത്രം ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ കുടുംബത്തിനൊക്കെ എല്ലാവരും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ തലേന്ന് ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ അതാ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പച്ചക്കറിയായിട്ട് കൂടുതലില്ല, നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. സ്ട്രോബെറി, നമുക്ക് നോമ്പാകുമ്പോൾ എന്തൊക്കെയാണോ ആവശ്യമുള്ളത് ആ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ കൂടുതൽ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രാത്രി ആരും അത്തായം കഴിക്കൂല കേട്ടോ. ഫുഡ് അങ്ങനെ കഴിക്കൂല. നമ്മൾ നോമ്പ് തുറക്കുന്നതും നോമ്പ് തുറന്നിട്ട് എന്താണോ ഉള്ളതും അതുതന്നെയാണ് കേട്ടോ നമ്മൾ പെലച്ചക്കും കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തായത്തിനായിട്ട് നമുക്കൊന്നും ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഐറ്റംസ് സാധനങ്ങൾ മാത്രമേ ഞാൻ മേടിച്ച് വെക്കാറുള്ളൂ. പിന്നെ പൊതുവേ ചോറ് ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഒന്ന് വൃത്തിക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് വെക്കാം കേട്ടോ. കുറേ കാലം കേട് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്താൽ മതി. പിന്നെ പച്ചമുളകാണ് കേട്ടോ മെയിനായിട്ട് വേണം ഈ സ്നാക്സുക്കും കാര്യത്തിനൊക്കെ പച്ചമുളക് എന്തായാലും നിർബന്ധമാണ്. അപ്പം മക്കൾക്ക് അത്തായത്തിനായിട്ട് ഞാൻ കൊടുക്കൽ ഈ നമ്മൾ പത്തിരിയോ ചപ്പാത്തിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതുതന്നെയാണ് കേട്ടോ അവരെന്ത് ചെയ്യൽ അത്തായത്തിനും കഴിക്കലുള്ളൂ. പിന്നെ പാലൊക്കെ എന്തെങ്കിലുമൊക്കെ കുടിച്ചങ്ങാണ്ട് കിടക്കലാണ് കേട്ടോ. ഇവിടെ ചോറ് വെച്ചിട്ട് കാര്യമില്ല, ആരും കഴിക്കൂല. നിക്കാക്ക് 2 ഷിഫ്റ്റാണ് കേട്ടോ. രാവിലെ 9 മണി മുതൽ 12 മണി വരെ, രാത്രി 9 മണി മുതൽ 12 മണി വരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്ക വരാതെ ആരും കടക്കൂല. പിന്നെ മക്കൾക്ക് ഞാൻ ചെറിയൊരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഉള്ളിമത്തെ തോലൊക്കെ കളഞ്ഞങ്ങാണ്ട് ഒന്ന് ക്ലീനാക്കി വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ അവൾ ചെയ്ത് തന്നു കേട്ടോ എനിക്ക്. അപ്പോൾ അത് രാത്രി ഇക്ക ഡ്യൂട്ടിക്ക് പോയതിന് ശേഷമുള്ള പരിപാടിയാട്ടോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊടുന്ന് വെച്ച സാധനങ്ങളൊക്കെ എടുത്ത് വെക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ ഇക്ക ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പിറ്റേന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇതേപോലെ റെഡിയാക്കിങ്ങാണ്ട് ഞാനൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ എന്ത് ചെയ്യൽ, പൊതുവേ ഞാൻ പോയിട്ട് എന്ത് ചെയ്യൽ കിടക്കൽ. പിന്നെ മക്കളും ചിലപ്പോഴേ ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ പരീക്ഷ നടക്കണോണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം പഠിപ്പിച്ചാൻ ഇരുത്തിയിട്ട് എന്ത് ചെയ്യും, ഒന്ന് പോയി ഉറക്കും കേട്ടോ. പക്ഷെ എന്നാലും ഉറങ്ങൂല, അങ്ങനെ കണ്ണും കാട്ടി കിടക്കും കേട്ടോ. എനിക്കങ്ങനെ കണ്ടു കഴിഞ്ഞാലേ ഒന്ന് ഉറങ്ങുള്ളൂ. അത് പിന്നെ ചെറുപ്പം മുതലേ അങ്ങനെ ശീലമായതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെയാണ്. എന്നാലും പരീക്ഷ ആയതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഓൽക്കുണ്ട് കേട്ടോ. കാരണം എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തതൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് എൻ്റെ ഒപ്പം വന്നുങ്ങാണ്ട് ചെയ്തു തരാനും കാര്യത്തിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പരീക്ഷ ആയതുകൊണ്ട് പഠിക്കുക പഠിക്കുക എന്ന് പറയുന്നതുകൊണ്ട് ഓല് കുറച്ച് നേരം പണിയെടുത്ത് പിന്നെയും പോകും കേട്ടോ പഠിക്കാൻ. എന്നാലും ഞാനെന്താ ചെയ്യണേ, ഞാനെന്താ നോക്കണേ നോക്കി ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ കിച്ചണിൽ. അപ്പോൾ ദാ കുറച്ച് നാരങ്ങ ഞാൻ കുറച്ച് കൂടുതൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ആർക്കും അങ്ങനെ ജ്യൂസ് കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ, പൊതുവേ ഇഷ്ടമല്ല. ഞങ്ങൾ ജ്യൂസ് അങ്ങനെ അടിക്കാറുമില്ല കേട്ടോ. അധികം ഇതുപോലെ വല്ല ലൈമോ അല്ലെങ്കിൽ നമ്മളെ സാധാരണ നാരങ്ങ വെള്ളമാണ് കേട്ടോ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടം. ജ്യൂസ് അടിച്ചാൽ തന്നെ അത് കുടിക്കൂല, അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞങ്ങാണ്ട് ഒഴിഞ്ഞ് മാറും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ജ്യൂസ് ഞാൻ വല്ലാതെ എന്ത് ചെയ്യലില്ല, ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നാരങ്ങ വെള്ളമാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ ഓലക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകളൊക്കെ പിന്നെ മേടിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെങ്ങാണ്ട് ഞാനൊരു ഐറ്റം ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ ഇൻഷാ അല്ലാ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതെല്ലാ സാധനങ്ങളും സ്റ്റോറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലത്തെ ഇഞ്ചിയാണ് കേട്ടോ, ജിഞ്ചർ തന്നെയാണ്. ഇനിയിപ്പോൾ ജിഞ്ചർ പറഞ്ഞോ ഇഞ്ചി പറഞ്ഞോ എന്ന് പറഞ്ഞാൽ നിൽക്കണ്ട, നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഇതാ അതേമാതിരിക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതാ കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ, കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ബാക്കിയുള്ള പാത്രത്തിലും കൂടി ആക്കിങ്ങാണ്ടൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്തേക്കാണ് കേട്ടോ. ഇനി എന്താ കച്ചപ്പും മയോണൈസും അങ്ങനെ ഇക്കാൻ്റെ സോസും ഒക്കെ എന്ത് ചെയ്യണം, ഒന്ന് ടേബിളുമ്മ കൊണ്ടുപോയി അറേഞ്ച് ചെയ്ത് വെക്കാണ്ട്. ഇനി പത്തിരി പണിക്ക് നിൽക്കുകയാണ് കേട്ടോ. പത്തിരി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയില്ല. വെള്ളം തിളപ്പിച്ചതിന് ശേഷം പിന്നെ പൊടിയിട്ടിങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം മിക്സാക്കുക. പത്തിൻ്റെ വീഡിയോ 2-3-4 പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ പത്തിരി ഇങ്ങനെ വാട്ടി കുഴച്ച് പരത്തി വെക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ നല്ല സ്പീഡായിട്ട് പോണത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ നല്ലൊരു ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ, എൻ്റെ വീട്ടിലെ ഹെൽപ്പറാണത്. അപ്പോൾ കുഴക്കലും കാര്യങ്ങളൊക്കെ മൂപ്പരാൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ അതൊക്കെയാണ് കൊണ്ടുപോയിങ്ങാണ്ട് ഇട്ടാൽ മതി. നമ്മളെ ചൂട് കൊടുക്കാനെ തന്നെയാണ് കേട്ടോ ഇടൽ. പിന്നെ അതവിടെ കിടന്നങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം മിക്സാക്കി കുഴഞ്ഞ് കിട്ടും കേട്ടോ. നല്ല ഉഷാറാണ് മൂപ്പര്, നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ ചൂട് കൊടുക്കനെ കുഴക്കുമ്പോൾ ഭയങ്കര കൈവേദനയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല മാഷാ അല്ലാ. അപ്പോൾ അത് ഫുള്ളായിട്ട് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഉപകാരമായിട്ടോ ഞാൻ ഈ ഇത് മേടിച്ച് വെച്ചതുകൊണ്ട്. പിന്നെ നല്ല ഉരുളകളാക്കിയിട്ട് നമുക്കിത് പരത്തിയെടുക്കാനേ ഉള്ളൂ. പിന്നെ എനിക്ക് ഈ പ്രസ്സുമ്മ അമർത്തിങ്ങാണ്ട് ചുട്ടെടുക്കുന്നതോട് താല്പര്യമില്ല കേട്ടോ. ഇക്കാക്കും പൊതുവേ അത് ഇഷ്ടമല്ല. പിന്നെ ഞാനിങ്ങനെ പരത്തിയിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ ഇവിടെ രാത്രി എന്തായാലും പത്തിരി ചപ്പാത്തി പൂരി ഐറ്റംസേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് പിന്നെ ഈസി ആയിട്ടാണ്. ആദ്യമൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ, കല്യാണം കഴിഞ്ഞ ഉടനൊന്നും. പിന്നെയാണ് ഇതൊക്കെ പഠിച്ചുണ്ടാക്കിയതൊക്കെ. അപ്പോൾ എനിക്ക് പരത്തിങ്ങാണ്ട് ചുടുന്നതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. എനിക്ക് നല്ല സോഫ്റ്റ് ആവും വേണം, ചെറിയ നൈസായിട്ട് പരത്തും വേണം കേട്ടോ. അപ്പോൾ അതാ അത് പരത്തിങ്ങാണ്ട് അവിടെ വെക്കുന്നുണ്ട്. പിന്നെ അതില്ലേ എൻ്റെ ഈ ചട്ടി ഉണ്ടല്ലോ, അത് പുതിയ ചട്ടിയാണ് കേട്ടോ. 3 വർഷമായി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതുവരെ അത് എടുത്തിട്ടില്ല മാഷാ അല്ലാ. ഈ Ramadan ഇലാണ് കേട്ടോ ഞാനത് പുറത്തേക്ക് ഇറക്കിയത്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഈ കട്ടിൻ്റെ ചോട്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ, ഉപയോഗിക്കാത്തതും ഉപയോഗിച്ചതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ നല്ല സോഫ്റ്റ് പത്തിരി ഇവിടെ ഗ്യാസ് സ്റ്റോറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ ഗ്യാസാണ് തീരുമാനമായി കേട്ടോ. ഇനിയിപ്പോൾ എന്താ ഈസി കുക്കും, പിന്നെ നമ്മൾ ബീച്ചിക്കൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഗ്യാസ് ഉണ്ടല്ലോ, അപ്പോൾ അതും പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇക്കാനോട് ഗ്യാസ് പറഞ്ഞാലൊന്നും ഇക്ക നിറച്ച് കൊണ്ടുവന്നില്ല കേട്ടോ. കാരണം ഇക്ക ഇനി കുഴങ്ങിയിട്ടാക്കാരെ വരിക. അപ്പം ഇനി ഗ്യാസ് അത് ഇത് പറഞ്ഞാലും മൂപ്പര് പോയി തരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇത് രണ്ടും വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. ഒന്നിൽ തേങ്ങ വറുക്കുന്നുണ്ട്, പിന്നെ ചിക്കൻ കറി അവിടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ വീഡിയോ ഞാൻ വിശദമായിട്ട് കാണിക്കുന്നില്ല കേട്ടോ, എല്ലാവർക്കും അറിയണം ചിക്കൻ കറി ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. ഇനി ഞാൻ ഉണ്ടാക്കുന്ന സ്നാക്സ് എന്തായാലും നിങ്ങൾക്ക് ഇൻഷാ അല്ലാ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഒരു മസാലയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അതാ ആദ്യം കുറച്ച് ഓയിൽ ഒഴിക്കുക, പിന്നെ നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുക, നന്നായിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
പിന്നെ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ പൊടിയില്ലെങ്കിൽ ജിഞ്ചർ ഗാർലിക് അരച്ചത് ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാം. പിന്നെ അറബിക് മസാല ഉണ്ടോ ശരിക്കും ഇത് പറയുകയാണെങ്കിൽ. അപ്പോൾ തക്കാളി അരച്ചതും കൂടി ഇതൊക്കെ ചേർത്ത് കൊടുക്കും, അല്ലെങ്കിൽ അതിൻ്റെ പ്യൂരി കേട്ടോ, അത് ഞാൻ അവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. ഒറിഗാനോ ചേർത്തതിന് ശേഷം നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഒരു സ്പൂണ് പുളിയില്ലാത്ത തൈരാട്ടോ, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ soya sauce, chilli sauce, hot സോസൊക്കെ ചേർത്തങ്ങാണ്ട് ശേഷം ഒന്നുകൂടെ മിക്സാക്കി കൊടുക്കണം. ഇനി ഹോട്ട് സോസ് ഇല്ലയെന്ന് വെച്ചിട്ട് ഉണ്ടാക്കാതെ കണ്ട, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇവിടെ കുറച്ച് പച്ചക്കറി എടുക്കുന്നുണ്ട് കേട്ടോ. സവാള, പച്ചമുളക്, ക്യാപ്സിക്കം. പച്ചമുളക് അവരിട്ട് കൊടുക്കില്ല, പക്ഷേ ഞാൻ പച്ചമുളക് എന്ത് ചെയ്യുന്നുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ക്യാപ്സിക്കം ഏതെടുത്താലും വേണ്ട, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ യെല്ലോ ആണ് ഉണ്ടായിരുന്നത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ നമ്മൾ ഐറ്റം ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചീസ് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് സ്ലൈഡ് ചീസാണ് ഉള്ളത് വെച്ചാൽ എന്തിൻ്റെ ഉള്ളിലേക്കാണോ ഫില്ല് ചെയ്യണത് ആ സമയത്ത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഈ സമയത്താണ് ചീസ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതൊന്നുകൂടെ ടേസ്റ്റ് കൂടാനായിട്ട് ഞാനിവിടെ കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫ്രഷ് ക്രീം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ഉണ്ടായതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചീസും കൂടെ ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി മസാലയാണ് കേട്ടത്. അത് എല്ലാത്തിൻ്റെ ഉള്ളിലേക്കും നമുക്ക് പറ്റും. സമൂസേൻ്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ ഉള്ളിലേക്കോ ഒക്കെ നല്ല ടേസ്റ്റാണ് പൊരിക്കാനൊക്കെ ആയിട്ട്. ഇനി പിസ്സ ഉണ്ടാക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ മക്കൾക്ക് ഞാൻ നല്ല അടിപൊളി ഒരു കാരമൽ പുഡിങ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. റെഡിമെയ്ഡാണ്, പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഒരു രീതിക്കാണ് കേട്ടോ അത് ചെയ്യൽ. അപ്പോൾ ഒരു തവണ ഞാനിവിടെ കാരമൽ പുഡിങ് ഉണ്ടാക്കിയപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് എങ്ങനെ ഉണ്ടാക്കിയത്, പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കേണ്ട ടേസ്റ്റ് ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കാരമലിൻ്റെ 2 പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാരയും അതുപോലെ തന്നെ പാൽപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടും അതേമാതിരി മധുരം ഒന്ന് ബാലൻസ് ആവാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ, 2 പാക്കറ്റാണ് ഞാൻ അവിടെ എടുത്തിട്ടുള്ളത്. അതും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ചെറുത് നല്ല നിറം ഉണ്ടാവും, ഇത് നിറം കുറച്ച് കുറവാണ് കേട്ടോ. അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാലായതുകൊണ്ട് തന്നെ അത് കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഫുള്ള് പാലാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായി തിളച്ച് പോകുമൊന്നും വേണ്ട കേട്ടോ, നല്ലൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോൾ ഞാനിത് അവിടെ ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെ 2 കാരമൽ ഇങ്ങനെ പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പൊടിയും ഒരു കാരമലും ആയിട്ടുണ്ടാവുക. അപ്പോൾ അത് ആദ്യം ഞാനിതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം മറ്റേ പാക്കറ്റ് പൊട്ടിച്ചങ്ങാണ്ട് അതും കൂടെ എന്ത് ചെയ്യുന്നുണ്ട് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. നന്നായിട്ട് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കണത്. പിന്നെ ളുഹർക്കൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് നിസ്കരിക്കാനൊക്കെ പോവാണ്ട്. പിന്നെ ഈ പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിൽ കയറി പത്തിരിപ്പണിയൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗതികെട്ട പരിപാടിയാണ്. പിന്നെ ആ പത്തിരിപ്പണി ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ എടുത്തിട്ടാണ് പിന്നെ കുളിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ അതാ ഇനി ഒന്നങ്ങോട്ട് സ്പൂൺ വെച്ചിങ്ങാണ്ട് ഇതാ അതേമാതിരിക്ക് ഒന്ന് ഇതേ എല്ലാ ഭാഗത്തൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം നമ്മളെ ഉണ്ടാക്കി വെച്ചതുണ്ടല്ലോ അതിന്ന് നമുക്ക് എന്ത് ചെയ്യുക ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. ഇതുണ്ട് എന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. അത് നോമ്പ് തുറക്കുന്ന സമയത്ത് അത് കഴിക്കാൻ കിട്ടണ എന്തോരം ഇഷ്ടമാണെന്നറിയോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ നോമ്പ് തുറന്നാലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ദാ ഇതുപോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം കേട്ടോ. ഇനി മക്കളെവിടെയെന്ന് അറിയണ്ടേ, ഇതാക്കണതാ നല്ല പഠിപ്പിലാണ് കേട്ടോ. പിന്നെ എൻ്റെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഓതാനിരുന്നു, ഓല് പഠിക്കാനിരുന്നു. അങ്ങനെയൊക്കെ കുറച്ച് നേരം സമയങ്ങൾ അങ്ങനെ നമ്മൾ ചിലവാക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ടിനും എനിക്ക് കുറച്ച് സ്നാക്സ് കൊടുക്കേണ്ടിയിരുന്നു. അപ്പം ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് വേഗം കുറച്ച് ഞാൻ സ്നാക്സ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം വേണം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരൊറ്റ ഇതുള്ളല്ലോ, നമുക്ക് അതിൽ വേണമല്ലോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഈ സമൂസേൻ്റെ ഓല നമുക്കിവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഇതിൽ 10 എണ്ണം വരുന്നതുണ്ട്, 20 എണ്ണം വരുന്നതുണ്ട് കേട്ടോ. ഇപ്പോൾ എടുത്തിട്ടുള്ളത് 20 എണ്ണം വരുന്നതാണ്. നമുക്ക് ഓൽക്കുമ്പാടെ ഉണ്ടാക്കണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അവരെ വിളിച്ച് കഴിഞ്ഞാൽ അവർ വന്ന് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെടുത്ത ആൾക്കാർക്കൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഓളും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് നമുക്കും കൊടുത്തേക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെന്ത് പരസ്പര ധാരണയിലാണ് പോണത്. നല്ല ഐസായിരുന്നു കേട്ടോ. അപ്പോൾ ഐസായതുകൊണ്ട് തന്നെ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലതൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. ഒട്ടിപ്പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് കറക്റ്റായിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതാ ഈ പപ്സിൻ്റെ 3 സൈഡും ഇതുപോലെ ഒന്ന് നമുക്ക് എന്ത് ചെയ്യുക വരഞ്ഞു കൊടുക്കാം കേട്ടോ. അത് ചെറിയൊരു ഡിസൈന് അത്ര മാത്രമേ ഉള്ളൂ. എപ്പോഴും ഒരേ മാതിരിക്ക് ഡിസൈൻ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഒരു ഭാഗത്തേക്ക് നമുക്ക് എന്ത് ചെയ്യുക ഫില്ലിങ് ആക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് എന്ത് ചെയ്യുക മടക്കി കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാനിതാ ഇതുപോലെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് മുട്ട എടുത്തിട്ട് നല്ലതായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ സമൂസേൻ്റെ ഓല മേടിക്കുന്നതിനേറെ കൂടുതൽ ഈ പപ്സിൻ്റെ ഓലയാട്ടോ മേടിച്ചേക്കൽ. ഇതാകുമ്പോൾ പല ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് നല്ലോണം ബ്രഷാക്കി കൊടുക്കുക. ബ്രഷാക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മീതേക്ക് കുറച്ച് എള്ളും തൂവി കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ വൈറ്റ് എള്ളും അതേമാതിരി തന്നെ ബ്ലാക്ക് എള്ളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ, ഒന്നുമില്ല, ഓവൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യുക, ആണ്ട് വെച്ച് കൊടുക്കുക. അതവിടെ കിടന്ന് ആയിക്കോളൂ കേട്ടോ. എനിക്ക് ഈ എണ്ണ പലഹാരത്തിൻ്റെ ആറ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ കിടന്ന് ആയിക്കോളും. ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് റെഡിയാവും കേട്ടോ. പെട്ടെന്നുണ്ട് പരിപാടിക്ക്. അപ്പോൾ അത് നമുക്ക് ഞാൻ തുറന്ന് കാണിച്ചു തരാം. അടിപൊളിയാണ്, നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ കൂടുതൽ നേരം സമയം ഇതാക്കിയ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടത്. അപ്പോഴത്തേക്ക് നമ്മളെ കറിക്ക് തേങ്ങ അരച്ചിട്ടുണ്ടായില്ല, നമുക്ക് കറിക്ക് തേങ്ങ നമുക്ക് എന്ത് ചെയ്യുക, അരച്ച് പാരാ കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇനി തൂമിക്കലൊക്കെ നോമ്പൊക്കെ തുറന്നിട്ടേ ഞാൻ തൂമിക്കുകയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ റെഡിയാക്കി അവിടെ വെക്കും. ഇക്ക കമ്പനിക്ക് പോകാൻ സമയത്തുള്ളൂ കേട്ടോ ബാക്കി പണികളൊക്കെ ചെയ്യുള്ളൂ. പിന്നെ എപ്പോഴും വിചാരിക്കണ്ടാവും ഗ്യാസ് കൊണ്ടുവന്നിക്കണോന്നില്ല, ഗ്യാസ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഗ്യാസ് ഇൻഷാ അള്ളാ ഇക്ക രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴുള്ളൂ കൊണ്ടുവന്ന് തരുള്ളൂ. ഇനി അപ്പോൾ ഷോപ്പ് അടക്കോ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല കേട്ടോ. ഇക്കാക്ക് എന്തെന്നെ കറി ഉണ്ടെങ്കിലും കുറച്ച് പൊക്കവട വേണം കേട്ടോ. അത് നോമ്പിന് മസ്റ്റാണ്. അപ്പോൾ ഞാൻ കറി അവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പിൽ തന്നെ നമുക്ക് പൊക്കവട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലിൻ്റെ ചട്ടിയാട്ടോ ഫസ്റ്റ് വെച്ചത്. പിന്നെ കരുതി ഇത് വെച്ചാൽ മുതലാവില്ല എന്ന് വിചാരിച്ച് ഞാൻ ചട്ടി ഒന്ന് എല്ലാം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചട്ടിക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ചില ആൾക്കാർക്കുണ്ടല്ലോ നമ്മളെ നൊസ്റ്റാൾജിക്കൽ ഫുഡ് കഴിക്കണം ഭയങ്കര താല്പര്യമൊക്കെ. അതിൽ പെട്ടതാണ് കേട്ടോ എൻ്റെ ഇക്കൊക്കെ. അതിന് ഇങ്ങനത്തെ ഈ നമ്മൾ ഈ പ്രത്യേകിച്ച് ഉണ്ടാക്കണ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇഷ്ടം ഇങ്ങനെ പഴയ എണ്ണക്കടികളോടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യലുണ്ട്, എത്ര എന്തുണ്ടാക്കുകയാണെങ്കിലും ഇക്കാൻ്റെ ഇഷ്ടത്തിന് കുറച്ച് ഉണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഐറ്റാണ് കേട്ടോ അവിടെ ഉള്ളത്. അതൊക്കെ നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയില്ലേ നമ്മളെ പാത്രം കേട്ടോ, അത് ഓർമ്മ ഉണ്ടോ? അപ്പോൾ അതാ ഇത് ഞാൻ കുറച്ച് റെഡിമെയ്ഡ് ഉണ്ടാക്കിയൊരു സിറപ്പാണ് കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സ് എടുക്കുക. അപ്പോൾ അതാ അതിൻ്റെ മീതേക്ക് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുക. നല്ല ഇഷ്ടമാണ് കേട്ടോ മക്കൾക്കും ഇക്കാക്കൊക്കെ ഈ സംഭവം. അപ്പോൾ അതാ അതിക്ക് പിന്നെ വേണ്ടത് ഒരു നാരങ്ങ എന്ത് ചെയ്യുക, നന്നായിട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേനാട്ടോ. തേനും കൂടെ ചേർത്ത് നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണേ, ചാട്ട് മസാലയും ചേർത്ത് കൊടുക്കണം കേട്ടോ. പറയാൻ വിട്ടതാണ്. ചാട്ട് മസാലയും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും ചേർത്തങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കട്ടോ. ഇനി ഇതിൻ്റെ ഒഴിച്ച പ്യൂരി ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, തേൻ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അപ്പുറത്തെ നമ്മളെ ഫ്രണ്ട് ഉണ്ടല്ലോ, അവൾ കൊണ്ടുവന്ന സ്നാക്കാട്ടോ. നല്ല ചൂട് സ്നാക്കാണ്. അവൾ ചട്ടിയിൽ നിന്ന് എടുത്തങ്ങാണ്ട് അങ്ങനെ കൊണ്ടുവന്ന് തന്നെ കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ മുറിച്ചെങ്ങാണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ടേബിളുമ്മ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് മക്കൾ ഊതും കാര്യങ്ങളൊക്കെ കത്തിക്കാനൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഊത് കത്തിക്കണത്. അപ്പോൾ ഊതി കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പക്ഷേ തീയായതുകൊണ്ട് മറ്റുള്ളവർക്ക് രണ്ടാൾക്കും പേടിയാണ് കേട്ടോ. അപ്പോൾ ഇവൾ കത്തിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ ഞാൻ ആക്ച്വലി ഓൾക്കും ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. നല്ല ഇതാണ് കേട്ടോ, നല്ലൊരു മണമാണിത്. നമ്മൾ ഇപ്രാവശ്യം ഉംറക്ക് പോയപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കത്തിച്ചങ്ങാണ്ട് എന്ത് ചെയ്തിട്ടുണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ എനിക്ക് എന്ത് സാധനം എടുത്താൽ എടുത്തു കൊടുത്ത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾ എടുത്തേക്കുന്ന തന്നെ ബാക്കി സംഭവങ്ങളൊക്കെ അതേ സ്ഥാനത്ത് ഓര് എന്ത് ചെയ്തു കൊണ്ടുപോയി വെച്ചിട്ടോ. പിന്നെ എന്നാലുള്ള പിന്നെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നല്ല സ്മെല്ലുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക ഹീറ്റർ ഓണാക്കിയിട്ടുണ്ട്, ഞാനിതാ ഇവിടെയും ചെയ്തിട്ട്. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞത് എല്ലാ റൂമിൽ കൂടി ഒന്ന് കൊണ്ടുപോവുകയോ ചോദിച്ചപ്പോൾ ഓള് പറയണ്ട അവിടെ കൊണ്ടുപോകണോ ഇവിടെ കൊണ്ടുപോകണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്താകുമ്പോഴേ നമ്മളെ ഫ്ലാറ്റിൽ ഫുള്ള് സൗദികളായതുകൊണ്ട് ഈ സമയത്ത് ഓരോരുത്തരും ഓരോ ഊത് കത്തിച്ചേക്കും കേട്ടോ. നമ്മളെ നേരെ അപ്പുറത്തെ ഫ്ലാറ്റിലത്തെ ഓള് കത്തിക്കണ സമയത്ത് ഞാൻ ആ ജനൽ തുറന്നിടലാണ് കേട്ടോ. ആ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല മണം വരും. മക്കൾ നോമ്പ് തുറക്കാനായിട്ട് റെഡിയാവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സുഖമാണ് നോമ്പ് തുറക്കാനായിട്ട്, കാരണം തണുപ്പായതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഓരോ സാധനങ്ങൾ ഓരോന്ന് ടേബിൾമേൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിട്ട് അത് കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒക്കെ ചെയ്യണതും കാര്യങ്ങളൊക്കെ. പക്ഷേ പരീക്ഷ ആയതുകൊണ്ട് ഞാൻ ഒന്നിനും വിളിക്കലില്ല, കാരണം ഓല് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇക്ക് എല്ലാവരും ഇപ്പം നീച്ച് വരുന്നുള്ളൂ. ഇക്ക വന്നിട്ടൊന്ന് ഉറങ്ങിയതായിരുന്നു. അപ്പോൾ ഇതാ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സാധനങ്ങൾ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. പിന്നെ വീഡിയോൻ്റെ മുന്നിൽ വരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മോൾക്കിപ്പോൾ വലിയ താല്പര്യമില്ല. ഓളെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓളിപ്പോൾ എവിടെ, ഓളെ വീഡിയോയിലൊന്നും കാണലില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതാ ഞങ്ങൾ ഈ കൊല്ലത്തെ ഫസ്റ്റ് നോമ്പുറയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഒരുപാട് വിഭവങ്ങൾ ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും, പക്ഷേ ക്ഷമിക്കുക, എന്താണെങ്കിലും എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നോമ്പ് കഴിഞ്ഞിട്ട് ക്ഷീണമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാലോ, വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് ഞാൻ നിസ്കരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കയാണ് ഈ വീഡിയോസ് അവർക്ക് എടുത്തു കൊടുക്കുന്നത് കേട്ടോ. ഞാൻ വേഗം നിസ്കരിക്കാനായിട്ട് വേഗം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓലാണ് കേട്ടോ അടുക്കളയ്ക്ക് കൊടുന്നിക്കണും കാര്യങ്ങളൊക്കെ ചെയ്യണത്. പിന്നെ അതാ നമ്മളെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നുള്ളൊരു പരിപാടിയാണ് ഈ പാത്രം മോറൽ കേട്ടോ. അപ്പോൾ നോമ്പാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇഷ്ടം പോലെ പാത്രം ഉണ്ടാവും കേട്ടോ കഴുകാനും കാര്യത്തിനൊക്കെ ആയിട്ട്. നോമ്പാകുമ്പോൾ ഫ്രീ ആണെന്നൊക്കെ പറയണത് വെറുതെയാണ്. നമ്മൾ ഒരു നേരം ആകുമ്പത്തിന് എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരേ സമയത്താക്കി വെക്കണ്ട. പിന്നെ മക്കൾക്കൊക്കെ നോമ്പാകുമ്പോൾ ഓലെ ഇഷ്ടത്തിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ദിക്റും സലാത്തും വർദ്ധിക്കട്ടോ. അതല്ലേ ഇപ്പം നമുക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം അതല്ലേ. അപ്പോൾ ഞാൻ ചിലപ്പോൾ അങ്ങനെ കേട്ടോ ചെയ്യൽ. ഞാൻ പതിയെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മറക്കും. പിന്നെ ഞാൻ ഏതെങ്കിലും ഒരു ആലോചനയിലാക്കാറ് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യൽ അറിയോ, ഉറക്കനാണ് ചെല്ലും. അതായത് കുറച്ച് സൗണ്ടിലാണ് ചെല്ലും. അപ്പോൾ കുറച്ച് ഉറക്കനെ ചെല്ലണോണ്ട് തന്നെ നമ്മളതങ്ങനെ പൊയ്ക്കോളും കേട്ടോ. പിന്നെ ഈ മക്കൾക്ക് പരീക്ഷയും കാര്യങ്ങളുമാണ്. പിന്നെ ഉറക്കം ശരിയാവുന്നില്ല, ഒക്കെ Ramadan ആണ്. അപ്പം നമുക്ക് നേരത്തിനും കാലത്തിനും എല്ലാം ആവും വേണം. പിന്നെ മക്കളെ കാര്യങ്ങളും നോക്കണം. അപ്പോൾ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ ഫസ്റ്റത്തെ 10 കയ്യോളം ഇങ്ങനെ എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഞങ്ങൾ ഫ്രീ ആവും കേട്ടോ. പിന്നെ മക്കൾക്ക് സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഏപ്രിൽ 6-ാം തീയതി ഉള്ളൂ സ്കൂൾ തുറക്കുള്ളൂ. ഈ എക്സാമും നോമ്പും ഒപ്പം വന്നുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് നമ്മളെ കാര്യങ്ങളും ചെയ്യണമല്ലോ.
ഇനി ഇതാ മക്കൾക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞിട്ട് കാപ്പിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം അവരെ ഉറക്കണം കേട്ടോ. ഇനിയിപ്പോൾ നേരത്തെ എണീപ്പിക്കും വേണം. അവരെ ഞാനിപ്പോൾ ഉറക്കി കഴിഞ്ഞാൽ ഒരു 5 മണിയാകുമ്പോൾ എണീപ്പിക്കും കേട്ടോ. പിന്നെ പഠിക്കാനൊക്കെ ആയിട്ട് 7:10 ആകുമ്പോഴത്തേന് ബസ് വരും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടൈമിനാകുമ്പോഴത്തേന് എല്ലാം റെഡിയാവും വേണം കേട്ടോ. അപ്പോൾ ഇനി മക്കൾ സ്കൂളിലെ ദിവസം നോമ്പ് നോൽക്കൂല, സ്കൂളില്ലാത്ത ദിവസമാട്ടോ നോമ്പ് നോൽക്കൽ. വലിയ മോളും ഇതേ ഈ ഫുഡുമ്മ തന്നെ കേട്ടോ നോൻപ് നോറ്റിങ്ങാണ്ട് തന്നെയാണ്. പിന്നെ വേറെ ഭക്ഷണവും കാര്യങ്ങളൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ അതാ മക്കൾക്ക് ആവശ്യത്തിനുള്ള കറി ഞാനവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എടുത്ത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഓലെ ഇഷ്ടത്തിന് എടുത്ത് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിക്കുള്ളല്ലോ കഴിക്കാനുള്ളത്. അപ്പം ഞാനിതുവരെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആ നോമ്പ് തുറന്ന് പിന്നെ എല്ലാം ബാക്കിയൊന്ന് കുറച്ച് ഫ്രൂട്ട്സും വെള്ളമൊക്കെ കുടിച്ചിങ്ങാണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഇക്കാൻ്റെ കൂടെ ആ കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ ഒരു അത്തായം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്ക് രണ്ടാമത്തെ ഫുഡ് കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് ഉള്ളൂ ഞാൻ ഈ നോമ്പ് തുറക്കുമ്പോഴേ ഫുഡ് കഴിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ എനിക്കങ്ങനെ ഫുഡ് വേണമെന്നൊന്നുമില്ല. ഞാൻ വെള്ളവും കാര്യങ്ങളൊക്കെ അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ മൂത്രച്ചൂടിൻ്റെ അസുഖം വരും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഞാനത് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കളെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് അവരെന്നെ പാത്രമൊക്കെ മോറി വെക്കും കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പാണ്, എല്ലാവരും പാത്രം മോറണം എന്നുള്ളത്.